ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന തിരുവനന്തപുരം ജില്ലയിലെ ചരിത്ര പ്രസിദ്ധമായ അരുവിക്കര ഡാമാണ്. നമ്മളെ ഫാമിലിയോടൊപ്പം കുട്ടികളോടൊപ്പം ഒക്കെ നമുക്ക് പോയി കറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അരുവിക്കര ഡാമും പരിസരമൊക്കെ നല്ല പ്രകൃതി ഭംഗിയായി അലങ്കരിച്ച് കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ അരുവിക്കരയിലാണ് അരുവിക്കര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കരമനയാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ ആർച്ച് ഡാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് പൂർത്തിയായത്. തിരുവനന്തപുരം തിരുവനന്തപുരം നഗരത്തിലേക്ക് ജലസേചനം, കുടിവെള്ളം വിതരണത്തിനും ഇത് ഉപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ആരംഭിച്ച അരുവിക്കര അണക്കെട്ട് പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് നിർമ്മിച്ച് പേപ്പാറ. തിരുവിതാംകൂർ മഹാരാജാവ് രാജകൊട്ടാരം പണിയുന്നതിനും അരുവിക്കരയെ തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ ദേവീഹിതത്തിന് എതിര് മനസ്സിലാക്കിയ രാജാവ് അതിൽ നിന്നും പിന്തിരിയുകയായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ ഒരു ഗ്രാമപഞ്ചായത്താണ് അരുവിക്കര ഗ്രാമപഞ്ചായത്ത്. സ്ത്രീ ശക്തിയുടെ ദിവ്യരൂപമായ ദുർഗയെ ആരാധിക്കുന്ന പുരാതന ഭഗവതി ക്ഷേത്രം ഇവിടെ പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിന് മുന്നിലുള്ള അരുവിയിൽ വലിയ മത്സ്യങ്ങളുമുണ്ട്. അവ ക്ഷേത്രം സന്ദർശിക്കുന്ന ഭക്തർ നൽകുന്ന തീറ്റയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.